നിങ്ങൾ വേറൊരാളുടെ കാര്യത്തിൽ ഒരാളുടെ ഫാമിലിയിലോ അവരുടെ പ്രൊഫൈലിലോ ചെന്നിട്ട് കമന്റ് ഇടാൻ നിങ്ങൾക്ക് എന്താ അവകാശമുള്ളത്? നിങ്ങൾ അവരുടെ പ്രൊഫൈലിൽ ചെന്ന് അവരുടെ ജീവിത കാര്യത്തിൽ തലയിടേണ്ട കാര്യം എന്താ? നിങ്ങൾക്ക് എന്താ ജോലി? എന്താ ജോലി? എന്താ നിങ്ങൾക്ക് ജോലി വല്ലതും ഉണ്ടോ? എന്താ ജോലി? ഇത് തന്നെ.
വീഡിയോ ഇട്ട് കേട്ടോ. അപ്പൊ അതിന് താഴെ ഒരു റാണി പി സദാശിവൻ 744
ജോലി വല്ലതും ഉണ്ടോന്ന് ചോദിക്കുമ്പം ആ ഇതൊക്കെ തന്നെ ജോലി എന്നുള്ള രീതിയിൽ പോലീസുകാരനെ പറയുന്നുണ്ട്. എനിക്ക് സത്യം പറഞ്ഞ ചിരിയാണ് വന്നത്. അപ്പൊ സംഭവം എന്താണെന്ന് മനസ്സിലാത്തവർക്ക് ഞാൻ ചുരുക്കി പറഞ്ഞു തരാം. നമ്മുടെ റാണിയൊക്കെ ഇപ്പൊ ഏറലോട് ഏറലാണ്. ഈ കമന്റ് ഇട്ട് കമന്റ് ഇട്ട് നാട്ടുകാരുടെ വായിലിരിക്കുന്ന മൊത്തം പ്രാക്ക് അവരുടെ തലയിൽ കിടപ്പുണ്ട്. ഈ കമന്റ് ഇടുന്ന കാര്യത്തിൽ എന്തെങ്കിലും വാസ്തവം ഉണ്ടോന്ന് ചോദിച്ചാൽ അതുമില്ല. ഒരു രീതിയിലും അംഗീകരിക്കാൻ പറ്റാത്ത കമന്റുകളാണ് ഇവർ എല്ലാവരുടെ വീഡിയോസിന് താഴെ പോയിരുന്ന് കുത്തിയിരുന്ന് കമന്റ് ഇടുന്നത്. ഇങ്ങനെ കമന്റ് ഇട്ടും ഇല്ലാത്ത പച്ച അപരാധം പറഞ്ഞുണ്ടാക്കുമ്പം എന്ത് മാനസിക സുഖമാണ് കിട്ടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. അത് റാണിയൊക്കെ തന്നെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് ഏതെങ്കിലും ഒരു കമന്റ് ഇടണം. കഴിഞ്ഞ എൻ്റെ കമന്റ് ബോക്സിൽ വന്നിട്ട് എന്നെ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അപ്പനടക്കം വിളിച്ചിട്ടാണ് റാണിയൊക്കെ പോയത്. എനിക്ക് തിരിച്ച് വിളിക്കാൻ അറിഞ്ഞൂടാത്തോണ്ടല്ല. പിന്നെ ഈ തീട്ടത്തി ചവിട്ടിയവൻ നാറുമെന്ന് പറയണ കേട്ടിട്ടില്ലേ, ആ ഒരു ടാഗ് ലൈനാണ് ഞാൻ റാണിയൊക്കെ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ ചുമ്മാ അങ്ങോട്ട് പോവാതെ ഇരിക്കുന്നതാണ്. വയ്യ എനിക്ക് ഇവരുടെ പിന്നാലെ പോയി കഴിഞ്ഞാൽ ചുമ്മാ എനിക്കും ചൊറിഞ്ഞ് വരും. പോലീസ് സ്റ്റേഷനിലൊക്കെ കൊണ്ട് നിർത്താനുള്ള ഇതൊന്നും എനിക്ക് താല്പര്യമില്ല. പിന്നെ പോ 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 പോ, ഞാൻ പറഞ്ഞില്ലേ തീട്ടത്തി ചവിട്ടിയോ നാറോ എന്ന് പറഞ്ഞതുപോലെയാണ് ഞാൻ റാണിയൊക്കെ കണ്ടിട്ടുള്ളത്. എന്തായാലും നമ്മുടെ VRL ലവിൽ അമല് നല്ലൊരു കാര്യമാണ് ചെയ്തിട്ടുള്ളത്, ഇല്ലെന്നൊന്നും ഞാൻ പറയില്ല. ഞാൻ പേഴ്സണലി വീണ്ടും പറയാം, എടാ ആ കുടുംബ പ്രശ്നം നീ ദേവി ഇതൊന്ന് തീർക്കുക കേട്ടോ. ചുമ്മാ ഈ അമ്മയും സഹോദരിയായിട്ടൊക്കെ ഉള്ള പ്രശ്നങ്ങൾ തീർത്തിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നീ പെർഫെക്റ്റ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അല്ലാണ്ട് വീണ്ടും വീണ്ടും അവരായിട്ട് ദ്രോഹിക്കുന്നത് എന്തോ പോലെയാണ് എനിക്ക് തോന്നുന്നത്. നീ വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യുന്നു എന്നൊക്കെ അറിയുന്നുണ്ട്. വളരെ മോശമാണ്. എനിക്ക് എടുത്തു വെച്ച് സംസാരിക്കാൻ വയ്യ, ഞാൻ ഉള്ള കാര്യം സീരിയസിൽ പറയാം. ചുമ്മാ ആവശ്യമില്ലാണ്ട് വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. എനിക്കതാണ് പറയാനുള്ളത്. എന്തിനാണ്? ഒരു ജീവിതമുണ്ട്, ആ ജീവിതത്തിൽ സ്വന്തം അപ്പനും അമ്മയും സഹോദരിയായിട്ടൊക്കെ ഹാപ്പിയായിട്ട് ജീവിക്കാൻ നോക്കും. വീണ്ടും വീണ്ടും അവരായിട്ട് ദ്രോഹിക്കാതിരിക്കും. എനിക്ക് അതാണ് അമലിൻ്റെ അടുത്ത് പറയാനുള്ളത്. ആ ഒരൊറ്റ കാര്യത്തിലാണ് എനിക്ക് നിന്നെ ഒരു തരത്തിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത്. ഭയങ്കര നാറിയ പരിപാടിയാണ് നീ ആ ഒരു കേസിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ അത് അക്സെപ്റ്റ് ചെയ്യുന്നു. പക്ഷെ നീ റാണിയക്കടെ വീട്ടിൽ പോയിട്ട് ഈ ഒരു സാധനം കാണിച്ചില്ലേ, കടയിലൊക്കെ പോയിട്ട് അരി ചോദിച്ച്, അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഭയങ്കരമായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ വേറെ ലെവൽ സാധനമാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ സംസാരിക്കുന്ന സമയത്ത് ഈ ഒരു സാധനം നീ ചെയ്തത് നമ്മൾ അംഗീകരിക്കുന്നു. ഭയങ്കര പൊളിയായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ഇങ്ങനെ ഊള കമന്റ് ഇടുന്ന നാറികളെ വീട്ടിൽ പോയി തന്നെ പൊക്കണം, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പിന്നെ എനിക്ക് വയ്യടേ, എനിക്കിനിയിപ്പം വണ്ടിക്കൂലിയും കൊടുത്ത് റാണിയൊക്കെ കാണാൻ അതുവരെ പോകാനുള്ള റാണിയില്ല, വയ്യ. ഇനിയിപ്പോൾ അവിടെ പോയിട്ട് നീ 2 കിലോ അരി പറഞ്ഞു, ഞാൻ 4 കിലോ അരി പറഞ്ഞു, എനിക്ക് വയ്യ, പോകാൻ വയ്യ. അല്ലെങ്കിൽ ഇതിനു മുമ്പേ റാണിയൊക്കെ കയറി പൊക്കിയെന്നെ വേണ്ട. പിന്നെ പോട്ട്, അമ്മച്ചി എന്തൊക്കെയോ വലിയ സംഭവം എന്നുള്ള ചിന്താഗതിയിൽ കിടന്ന് ഓടി കിടന്ന് കമന്റ് ഇടാണ്. പിന്നെ കമന്റോളികളിൽ ഫേമസ് ആയ ഒരു അക്കനാണ് റാണിയക്കൻ. എന്തായാലും ഹാപ്പി ആയിട്ടിരിക്കുക റാണിയക്ക. സംഭവം നമുക്കൊന്ന് കേട്ടു നോക്കാം. പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഈ അമല് കേസും കാര്യങ്ങളൊക്കെ കൊടുത്ത് സ്റ്റേഷൻ വരെ എത്തിയിട്ട് അമ്മച്ചി അവിടെ നിന്നും കൊണ്ട് കണകുണ കണകുണ എന്തൊക്കെ പറയുന്നുണ്ട്, കേട്ടു നോക്കാം.
നിങ്ങൾ വേറൊരാളുടെ കാര്യത്തിൽ ഒരാളുടെ ഫാമിലിയിലോ അവരുടെ പ്രൊഫൈലിലോ ചെന്നിട്ട് കമന്റ് ഇടാൻ നിങ്ങൾക്ക് എന്താ അവകാശമുള്ളത്? നിങ്ങൾ അവരുടെ പ്രൊഫൈലിൽ ചെന്ന് അവരുടെ ജീവിത കാര്യത്തിൽ തലയിടേണ്ട കാര്യം എന്താ? നിങ്ങൾക്ക് എന്താ ജോലി? എന്താ ജോലി? എന്താ നിങ്ങൾക്ക് ജോലി വല്ലതും ഉണ്ടോ?
സാറേ, ഞാനിപ്പം ഇപ്പൊ വന്നിട്ടുണ്ട്.
എന്താ ജോലി? ഇത് തന്നെ.
ഇപ്പൊ ഞാൻ അല്ല, പലചരക്കടയിൽ ജോലി ചെയ്തു.
നിനക്ക് ജോലി വല്ലതും ഉണ്ടോ? ആ ജോലിയുണ്ട്. എന്താ ജോലി? ഇത് തന്നെ ജോലി. എനിക്ക് അത് അങ്ങോട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ട്. ഏതായാലും ആ സാറ് പൊളിച്ചേട്ടാ, ഇത് തന്നെയുള്ള ജോലി, ഇത് തന്നെയാണ് ജോലി സാറേ. ഞാൻ ഉള്ള കാര്യം പറയാം, ഇവക്ക് ഇത് തന്നെയാണ് പണി. നാടായ നാടൊക്കെ ഓടി നടന്ന് ഇല്ലാത്ത വച്ച അപരാധം പറഞ്ഞങ്ങ് ഉണ്ടാക്കും. എടാ വിമർശനങ്ങളാവും. നമുക്കൊരു കാര്യം കാണുമ്പോൾ അതിൽ നമുക്ക് ഇഷ്ടപ്പെട്ടില്ല, നമ്മൾ ശക്തമായിട്ട് വിമർശിക്കും. ഞാൻ ശക്തമായിട്ട് സംസാരിക്കാറുണ്ട്. അത് തെറ്റാണെന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രം. അല്ലാണ്ട് ഒരാളെ കുറിച്ചിട്ട് ഒരു എയും ബിയും അറിയാണ്ട് പച്ച അപരാധം ഇരുന്നങ്ങ് പറയും. നിങ്ങൾ അപരാധം പറയാത്ത ഏതെങ്കിലും ഒരു യൂട്യൂബേഴ്സ് ഉണ്ടോ? നിങ്ങൾക്ക് എന്തിന്റെ കടിയാണെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. നിങ്ങൾ ചുമ്മാ രാവിലെ എണീറ്റിരുന്ന് ഓരോ യൂട്യൂബേഴ്സിന്റെ വരി വരിയായിട്ട് അങ്ങ് തുടങ്ങും. ഞങ്ങളിങ്ങനെയൊക്കെയാണ്, ഗോപ്രോ മച്ചാൻ എല്ലാവരുടെ അടിയിലുണ്ട്, എല്ലാവരുടെ അടിയിലും Dany days, എല്ലാ വീഡിയോസിന്റെ അടിയിലും നിങ്ങളിങ്ങനെ അപരാധം പറയാൻ വേണ്ടിയിട്ട് ഒരു കൊടിയും പിടിച്ചുകൊണ്ട് വന്ന് നിൽപ്പുണ്ട്. എന്ത് മാനസിക സുഖമെന്നൊന്നും എനിക്ക് ഇതുവരെ മനസ്സിലാവില്ല ചേച്ചി, ഒന്ന് പറഞ്ഞു തരുമോ? എന്താണ് എൻ്റെ അടിയിൽ നിന്ന് കിട്ടുന്ന സുഖം? ഒന്നുമില്ലെങ്കിൽ നിങ്ങൾക്കൊരു മകളൊക്കെ ഉള്ളതാണ്. ആ മകളുടെയൊക്കെ ഭാവി നിങ്ങളൊക്കെ കാരണം തീർന്ന് തരിപ്പണോ? ഞാൻ ഉള്ള കാര്യം പറയാം. നാളെ ഒരു കാലത്ത് ആ കുട്ടിക്ക് ഒരു കല്യാണ ആലോചന വന്നാൽ കൂടി നോക്കുമ്പോൾ അമ്മ റാണിയൊക്കെ തീർന്നു, ആ കല്യാണ ആലോചന മുടങ്ങിപ്പോകും. ആ ഒരു അവസ്ഥയിലോട്ട് പോകും. നിങ്ങളുടെ മക്കളടക്കം ബാധിക്കുന്ന ഒരു രീതിയിലാണ് നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഭാവിയിൽ അത് അറിഞ്ഞ് മനസ്സിലാവുമ്പോൾ കാര്യങ്ങളൊക്കെ പിടികിട്ടും. അതുവരെ നിങ്ങൾക്കൊരു തേങ്ങ മനസ്സിലാവത്തില്ല. അതാണ് വേറൊരു വാസ്തവം.
നിങ്ങളുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
എന്റെ വീട്ടിൽ ഇപ്പൊ ഞാനും മോളും ഉണ്ട്.
നിങ്ങളുടെ ഭർത്താവോ?
ഭർത്താവ് പട്ടാളമാണ്.
പട്ടാളത്തിൽ. ഒരു പട്ടാളക്കാരന്റെ ഭാര്യ ഇമാതിരി പരിപാടി കാണിക്കുന്നത്. വേറെ ആരൊക്കെയുണ്ട് കമന്റ് ചെയ്ത്?
ഇവരൊരു ചാനലാണ് സാറേ. അതിനകത്തൊരു 100-200 ഗ്രൂപ്പ് ചേർന്ന് ഇരുന്നിട്ട് നമ്മളെ സ്ഥിരം അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുക.
എന്റെ ഫോട്ടോയൊക്കെ വെച്ചിട്ട് വേശ്യയാണെന്ന് പറഞ്ഞൊക്കെ ഇടുന്നത്.
അപ്പോൾ ഒരു 3 വർഷമായി.
എന്താ
മിനി നജിയാണിന്നൊക്കെ.
ആ
ഇവരാരാ? മിനി സെബാസ്റ്റ്യൻ,
ഇവരൊരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, 2-3 സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
അവരൊരു സിനിമാ നടിയാ, അഭിനയിച്ചിട്ടുണ്ട്.
ദിയാസബ
അവരുടെ ഡീറ്റെയിൽസ് ഫോൺ നമ്പർ വല്ലതും ഉണ്ടോ?
അവര് ഒന്നുമില്ല. നമ്മൾ ഇവരെ തന്നെ കണ്ടുപിടിച്ച് ഇത് 2 വർഷം ഇങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് പുറകെ പോയി കണ്ടുപിടിക്കുക.
ഒന്നുമില്ല, അവരൊന്നും പറയത്തില്ല. പുറകെ ജിമ്മി സാറിന് അറിയാം ഇതിന്റെ പുറകെ നമ്മൾ എത്ര നടന്നിട്ടുണ്ട്.
ഈ മിനി സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞത് എന്തോ സിനിമാടിയാണെന്നോ എന്തോ പറഞ്ഞു.
ആ, ദിയ സെബാസ്റ്റ്യൻ എന്നാണ് ശരിക്കുള്ള പേര്.
ദിയ സെബാസ്റ്റ്യൻ ഒറിജിനൽ നെയിം. അവർ ദിയ ദിയ.
ദിയ, അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് എടുത്തിട്ട് അവരെ കോണ്ടാക്ട് ചെയ്ത് അവർ പെട്ടെന്ന് വരാൻ പറ്റും.
ഞങ്ങള് അവരുടെ പേര് ദിയായാണ്, മിനി എന്നാണെന്നല്ലാതെ എനിക്ക് വേറെ കാര്യമൊന്നും അറിയത്തില്ല.
നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ എഴുതിയിടുന്നുണ്ടല്ലോ.
എനിക്ക് അറിയാമെങ്കിൽ ഞാനത് ഇവരോട് പറഞ്ഞു കൊടുത്തേ.
അല്ല, അത് തന്നെ നിങ്ങൾക്ക് അറിയാം.
ഇതൊക്കെ ഒരു പൊതുശല്യമായി മാറിയിട്ടുണ്ട്. എല്ലാവരും കൂടിയൊക്കെ ചേർന്ന് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നുണ്ട്. പക്ഷെ റാണിയക്കയുടെ കേസിൽ എനിക്ക് ഒരു തരത്തിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. വേറൊന്നും കൊണ്ടല്ല ചേച്ചി, നിങ്ങൾ അപരാധമാണ് പറയുന്നത്, വിമർശനമല്ല. വിമർശനമാണെങ്കിൽ നമ്മൾ അക്സെപ്റ്റ് ചെയ്യും. പക്ഷെ നിങ്ങൾ പച്ച അപരാധമാണ് ഓരോ ചാനലായ ചാനലും കയറി ഇറങ്ങി നടക്കുന്നത്. അതിനുള്ള പണിയാണ് നിങ്ങൾക്ക് നിരന്തരം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം ഈ അമലും അവൻ്റെ വൈഫും കൂടി നിങ്ങളുടെ കടയിൽ വന്ന് രണ്ടിൽ അരി മേടിച്ച് യൂട്യൂബറല്ലേ, ഈ ഒരു സാധനം അടിച്ചുകൊണ്ട് നിങ്ങളന്ന് അവിടെ നിന്ന് ഇപ്പൊ സ്റ്റേഷൻ വരെ എത്തിയിട്ട് എന്നിട്ടും പഠിക്കുമെന്നോ? ഇനി അങ്ങ് ജയിലിൽ കയറിയാൽ അക്ക ഒരു കമന്റ് അടി നിർത്തുമെന്ന് എനിക്കറിയാൻ പറ്റില്ല. അവിടെ ഇവിടെ എന്തെങ്കിലും ഒരു ഫോൺ ഒപ്പിച്ച് അവിടെ ഇരുന്ന് കമന്റ് അടിക്കും. എന്തൊക്കെ കാണണം എൻ്റെ പൊന്നൊക്കെ. നിങ്ങൾ നിങ്ങളുടെ പണി നോക്ക്. അവിടെ അരിയും തൂക്കി കൊടുത്താൽ പലവ്യഞ്ജന കടയിൽ സെറ്റിലാവാൻ നോക്ക്. അല്ലാണ്ട് ചുമ്മാ കിടന്ന് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടാത്ത. ഹസ്ബൻഡ് ആർമിയിലാണെന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അങ്ങേരെ വിലയും കൂടി കളയാതെ. സീരിയസ്ലി പറയാം, സീരിയസ്ലി വളരെ മോശം, വളരെ മോശം, വളരെ പരിതാപകരമായ അവസ്ഥ. നിങ്ങളൊക്കെ പിടിച്ച് അകത്തിടാണ് ചെയ്യേണ്ടത്. ഭർത്താവ് പറഞ്ഞ ഇങ്ങനെ കമന്റ് ഇട്ട് കമന്റ് ഇട്ട് എന്നെ സ്റ്റേഷൻ വരെ വിളിപ്പിച്ചെന്നുള്ള കാര്യം അറിഞ്ഞാണോ? അറിഞ്ഞാണ്. ഇല്ലെങ്കിൽ ഒന്ന് വിളിച്ച് പറയണം കേട്ടാ. മോളുണ്ടെന്ന് പറഞ്ഞല്ലേ പറഞ്ഞത്. നാണക്കേടാ കൊച്ചിന്. ആ കൊച്ചിന് സ്കൂളിൽ പോകേണ്ടതാ. നിങ്ങൾ പാരന്റ്സ് മീറ്റിങ്ങിന് പോകുമ്പോ ഓ റാണിയൊക്കെ ആയിരുന്നല്ലേ ഈ കൊച്ചിയുടെ അമ്മ എന്നുള്ളൊരു ചോദ്യം നാളെ ഒരു കാലത്ത് ഫേസ് ചെയ്യേണ്ടി വരും. കാരണം യൂട്യൂബ് ഇതുപോലത്തെ പ്ലാറ്റ്ഫോം ഇന്ന് എല്ലാ ആൾക്കാരും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. നിങ്ങളുടെ ഫേസ് എക്സ്പോസ് ആണ്, നാട്ടുകാർ മൊത്തം അറിഞ്ഞു. ദയവ് ചെയ്ത് ഇമാതിരി പരിപാടിക്ക് നിൽക്കാതൊക്കെ. എനിക്ക് വേറെ നിങ്ങളടുത്തൊന്നും പറയാനില്ല. ഈ പട്ടീരെ വാല് പന്തീരാണ്ട് കാലം കുഴലിട്ടാലും കുഴലെടുത്ത് വാലിൻ്റെ അകത്ത് വെച്ച് കഴിഞ്ഞാൽ നെവരൂലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെവരത്തില്ല. അതങ്ങനെ ഉളഞ്ഞ് തന്നെ ഇരിക്കും. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. എന്തായാലും ഡാനി ഡേയ്സ് എന്ന് പറഞ്ഞ ഒരു ചാനലിൽ അന്ന് ഇവർ പോയിട്ട് ഇട്ടിട്ടുള്ള കമന്റുമായി ബന്ധപ്പെട്ടിട്ട് അവർ പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ടു നോക്കാം.
എൻ്റെ ഒരു ഫ്രണ്ടിന് അവളുടെ കല്യാണം കഴിഞ്ഞിട്ട് 1 മന്ത് ആയിട്ട് പ്രഗ്നന്റ് ആയി. അപ്പൊ അതിനെക്കുറിച്ച് നെഗറ്റീവായിട്ട് ആൾക്കാർ സംസാരിക്കുന്നതിനെ കുറിച്ച് ഞാനൊരു വീഡിയോ ഇട്ട് കേട്ടോ. അപ്പൊ അതിന് താഴെ ഒരു റാണി P Sadasivan 7445 കേട്ടോ. അപ്പം ആ പുള്ളിക്കാരി ഒരു കമന്റ് ഇട്ടു. അത് ഞാൻ കംപ്ലീറ്റ് വായിക്കാം കേട്ടോ. അങ്ങനെയൊക്കെ ആളുകൾ എന്തുകൊണ്ട് പറഞ്ഞു എന്ന് വെച്ചാൽ കരുതിയാൽ 2 മാസമെങ്കിലും കഴിഞ്ഞില്ലെങ്കിൽ പെൺകുട്ടി പരിശുദ്ധി അവിടെ ചോദ്യം ചെയ്യപ്പെടുന്നു പെടുകയാണ്. അതിപ്പോഴത്തെ കുറച്ച് മാന്യതികളായ പെണ്ണുങ്ങളുണ്ട്. വിവാഹത്തിന് മുമ്പ് ഗർഭം ഉണ്ടാക്കിയിട്ട് ചെല്ലുന്ന ടീമുകൾ, വിവാഹം കഴിക്കാതെ തന്നെ ഗർഭം ഉണ്ടാക്കിയിട്ട് ചെല്ലുന്ന ടീമുകളുണ്ട്. പക്ഷേ അത് അവർക്കൊരു നാണക്കേടായിട്ടൊന്നും തോന്നത്തില്ല. കാരണം അന്തസ്സോ അഭിമാനമോ ഉള്ളവർക്കല്ലേ അതൊക്കെ ഉണ്ടാവൂ. പക്ഷേ അത്യാവശ്യം അന്തസ്സായി ജീവിക്കുന്നവർക്ക് അതൊരു മാനക്കേടായി തോന്നും. പിന്നെ ഭർത്താക്കന്മാരെ അടിമകളാക്കി നിർത്തിയിരിക്കുന്ന പെണ്ണുങ്ങളും വീട്ടിലൊന്നും ചെയ്യേണ്ട പെണ്ണുങ്ങൾക്കും ഇപ്പോ വേണമെങ്കിലും ഗർഭം ഉണ്ടാക്കിക്കൊണ്ട് നടക്കുന്നതിന് ഒരു പ്രശ്നവുമില്ല. പക്ഷെ അന്തസ്സായി ജോലിക്കും വേലയ്ക്കും ഒക്കെ പോയി ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു പ്ലാനിങ് വേണ്ടി വരുന്നു. അതാണ് അതിനകത്ത് വ്യത്യാസം. വീട്ടുകാർ ഉണ്ടാക്കി വെച്ച കാശുകൊണ്ട് ജീവിക്കുന്ന സ്ത്രീകൾക്ക് പ്രശ്നമില്ല. എന്നാൽ സ്വന്തമായി ജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക് പല പ്രശ്നങ്ങളും ഉണ്ട്. പിന്നെ ഗർഭം ഉണ്ടാക്കുക മാത്രമല്ലല്ലോ ലോകത്തെ ഏറ്റവും വലിയ കാര്യം എന്ന കാര്യവും ഓർക്കുന്നത് നല്ലതാണ്. ഒരു കൊച്ചിനെയും കെട്ടിപ്പിടിച്ചുകൊണ്ട് വീട്ടിൽ കയറി ഇരിക്കുന്നതല്ല ജീവിതത്തിലെ എല്ലാ ലക്ഷ്യവും നേടിയെടുക്കേണ്ട ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യം. ചുമ്മാതെ വല്ലവരോടും ഇരുന്ന് കൊഞ്ചി കൊഞ്ചി കൊഴിഞ്ഞ് ജീവിക്കുന്നവരെ ഒക്കെ പറഞ്ഞിട്ട് അവർക്ക് മനസ്സിലാവുന്നില്ല എന്ന് കരുതി അടുക്കും ചിട്ടയുമായി ജീവിക്കുന്നവർക്ക് അത് പറയാതിരിക്കുവാനും പറ്റില്ല. എന്ന് വെച്ചാൽ എന്താണ് ചേച്ചി ഉദ്ദേശിച്ചത്? ഇങ്ങനെ ഒരു മാസം കഴിഞ്ഞ് പ്രഗ്നന്റ് ആയാൽ അത് എന്തോ പാതിവൃത്യം അതല്ലേ, അതിന് പതിവ്രത അല്ല, അവള് വേറെ കൊച്ചിനെ നേരത്തെ ഉണ്ടാക്കിക്കൊണ്ടാണ് വന്നത് എന്നാണ് ചേച്ചി പറയുന്നത്.
പതിവ്രത.
റാണിയൊക്കെ ഒരു പൊതു ശല്യമായി മാറിയിരിക്കുകയാണ്. എന്തോ വലിയ കാര്യം കാര്യമായിട്ട് പറയുകയാണ് റാണിയൊക്കെ. നിങ്ങൾക്ക് എന്തിൻ്റെ കേടാ? മര്യാദയ്ക്ക് അരിക്കടയിൽ നിന്ന് വല്ല അരി വാങ്ങിച്ച് അവിച്ച് ഒന്നും കൊണ്ട് ഇരുന്നാൽ പോരായിരുന്നു. ഇതിൻ്റെയൊക്കെ ആവശ്യമല്ലുണ്ട്. ഇപ്പം നാട്ടുകാരെല്ലാം കൂടി ചേർന്ന് നിങ്ങൾക്കെതിരെ തിരിഞ്ഞില്ലേ? പൊതുസമൂഹത്തെ ഇറങ്ങി നടക്കുമ്പോൾ നാറ്റ പേരാ. അതാദ്യം മനസ്സിലാക്കി. മനുഷ്യനായ കുറച്ച് ബോധം വേണം. അതില്ലെങ്കിൽ ഞാൻ പറഞ്ഞാൽ കൂടിപ്പോടെ, ഞാൻ പറഞ്ഞ ഞാൻ പറയണമെന്ന്, ഓ നീ എന്തായാലും അങ്ങനെ പറഞ്ഞെന്ന് ചിലപ്പം ചോദിക്കും. എനിക്ക് അമ്മാതിരി സാധനങ്ങളൊക്കെയാണ് ചൊറിഞ്ഞു വരുന്നത്. എൻ്റെ ലാസ്റ്റ് വീഡിയോയിലും വന്നിട്ട് എന്നെ കണ്ടു കഴിഞ്ഞാൽ അങ്ങ് വീശിക്കളയുന്നുള്ള രീതിയിൽ കമൻ്റൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് വെറും മാത്രമാണ്, അത് വേറൊരു സത്യം. ബാക്കിയൊക്കെ
എല്ലാം വേണം, പക്ഷെ എല്ലാത്തിനും ഒരു പരിധി വെക്കണം. അതില്ലാത്തത് കൊണ്ട് ഇപ്പോൾ ആത്മഹത്യ കൂടിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞ കുറെ ചേച്ചി കുറെ പറഞ്ഞേക്കുന്നു. നല്ല രീതിയിൽ ജീവിച്ച സ്ത്രീകളുണ്ട്, എന്നാൽ ഒരു കുട്ടിയാകുമ്പോഴേ അതിനെ താങ്ങി പിടിച്ചോണ്ട് ഭയങ്കര പറച്ചിലുകളാ. എന്താവാ രണ്ട് ഉളക്കയുടെ മൂടറിയാവുന്ന ഒലക്കയുടെ മൂട്. ചേച്ചി ഫുള്ള് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആണ് കേട്ടോ. മൂടറിയാവുന്നത് ജീവിതത്തെ പറ്റി യാതൊരു ധാരണയും ഇല്ലാത്തവർക്ക് ഇങ്ങനെ നുണയും കൊതിയും പറഞ്ഞിരിക്കാം. എന്റെ പൊന്നു ചേച്ചി, ഞാൻ BTech graduate ആയിട്ടുള്ളൊരു പെൺകുട്ടിയാണ്. ഞാൻ ജോലിക്ക് പോയിരുന്നു. കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ പ്രഗ്നന്റ് ആയപ്പോൾ എനിക്ക് ജോലി വേണ്ട എന്ന് വെക്കേണ്ടി വന്നു. പിന്നെ എനിക്ക് ജോലിയെക്കാട്ടി ഇമ്പോർട്ടൻസ് എൻ്റെ കുഞ്ഞ് തന്നെയാണ്. അത് പലർക്കും പ്രിഫറൻസ് മാറായിരിക്കാം, അത് പലരുടെയും സാമ്പത്തികമായിട്ട് ബന്ധപ്പെട്ടോ അങ്ങനെയൊക്കെ ആണ്. പക്ഷേ ഇവിടെ ചേച്ചി, ഞാൻ ജോലിയെക്കുറിച്ചും കൂലിയെക്കുറിച്ചും അന്തസ്സിനെക്കുറിച്ചും ഒന്നുമല്ല ഞാൻ പറഞ്ഞത്. എൻ്റെ ഒരു ഫ്രണ്ടിന് ഉണ്ടായ ഒരു അനുഭവത്തെക്കുറിച്ചാണ്. അത് തെറ്റാണെന്ന് വിവരവും വിദ്യാഭ്യാസവും ഉള്ള ഏതൊരാൾക്കും, അത്രയും വിവരവും വിദ്യാഭ്യാസവും വേണ്ട, ഒരു മാനുഷിക പരിഗണന ഒരു ജീവിക്ക് കൊടുക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും. പിന്നെ ചേച്ചിക്ക് ഇതൊന്നും ഇല്ലെന്ന് എനിക്ക് നല്ല വൃത്തിയാവണം മനസ്സിലായി. പിന്നെ ചേച്ചി ഇട്ടേക്കുന്ന വേറെ കുറെ കമന്റുകളുണ്ട്. ഇതിന് എനിക്ക് നല്ല മറുപടി എനിക്ക് പറയാൻ അറിഞ്ഞൂടാത്തതൊന്നും അല്ല ചേച്ചി, പക്ഷേ നിങ്ങൾക്കുള്ള വിവരം അല്ല എനിക്കുള്ളത്.
ചേച്ചിക്ക് പിന്നെ അപരാധം പറഞ്ഞ് മാത്രമേ ശീലമുള്ളൂ. അതുകൊണ്ടാണ് ചേച്ചി എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞത്. എടോ നന്നായിക്കൂടെ, ഇനിയെങ്കിലും നന്നാവടോ, അല്ലെങ്കിൽ ഇനി നാട്ടുകാരെല്ലാം കൂടി ചിലപ്പോൾ നിങ്ങളെ കയറി പഞ്ഞി കിട്ടുന്നവർ. വെറുതെ എന്തിനാ ആവശ്യമില്ലാത്ത വള്ളിയെല്ലാം കൂടി എടുത്ത് തല വയ്ക്കുന്ന? ഉള്ള വള്ളിയൊക്കെ തന്നെ പോരെ. ചുമ്മാ ആളുകളെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട് ഇങ്ങനെ ഓരോരോ ജന്മങ്ങളെ. ഞാനല്ലാതെ ഇതിനൊക്കെ എന്താ പറയുക? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താക്കണ്ടേ. പുതിയ വീഡിയോ ഇടണം. ബൈ.